Cinema യിൽ സ്ഥായിയായിട്ടൊന്നുമില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ? ഇന്ന് താരമായിരുന്ന ഒരാൾ ചിലപ്പോൾ നാളെ ആരുമല്ലാതായി മാറിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. വിജയത്തിന്റെ കൊടുമുടിയിൽ നിന്നിരുന്നവർ പോലും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീണു പോകുന്നതും നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുണ്ടല്ലേ? അതുകൊണ്ട് തന്നെ താരങ്ങളെ സംബന്ധിച്ച് അഭിനയിച്ച് മാത്രം പണം സമ്പാദിക്കുക എന്നത് ശാശ്വതമായ ഒരു കാര്യമല്ല. അത് മനസ്സിലാക്കി Cinema യുടെ മറ്റു മേഖലകളിലും സജീവമായി മാറിയവരുമുണ്ട്. പണം സമ്പാദിക്കാനും സിനിമാ രംഗത്ത് തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു നിർത്താനും കരിയർ വിപുലീകരിക്കാനും ക്രിയാത്മകമായ ഇടപെടലുകൾ കൂട്ടാനുമൊക്കെയായി Cinema യുടെ പിന്നാമ്പുറത്തേക്കും ചുവടുവെച്ച ഒരുപാട് താരങ്ങളുണ്ട്. ഇന്ന് മുൻനിര താരങ്ങൾ പലരും നിർമ്മാതാക്കൾ കൂടിയാണ്. നടന്മാർ മാത്രമല്ല, നടിമാരും നിർമ്മാണത്തിൽ സജീവമാണ്. എന്നാൽ നിർമ്മാണം എല്ലാവർക്കും നല്ലൊരു അനുഭവമൊന്നുമല്ല നൽകുന്നത്. കാശിറക്കി കാശ് വാരാനുള്ള ശ്രമത്തിൽ പരാജയപ്പെട്ടു പോയവരും നിരവധി തന്നെ. മുൻനിര താരങ്ങൾക്കും സൂപ്പർ താരങ്ങൾക്കും പോലും നിർമ്മാണത്തിൽ കൈപൊള്ളിയിട്ടുണ്ട്. അങ്ങനെ നിർമ്മാതാവായി വലിയ നഷ്ടം നേരിടേണ്ടി വന്ന ചില തെന്നിന്ത്യൻ നടിമാരെ കുറിച്ച് നമുക്ക് നോക്കാം. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ചു പിന്നീട് തെന്നിന്ത്യയാകെ നിറസാന്നിധ്യമായി മാറിയ നടിയാണ് Amala Paul. തന്റെ പ്രകടനത്തിലൂടെ അമല കയ്യടി നേടിയ സിനിമകൾ ധാരാളമാണ്. ഈ അടുത്താണ് അമല നിർമ്മാണത്തിലേക്ക് ചുവടുവെച്ചത്. കഡാവർ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അമല നിർമ്മാതാവായത്. അമല തന്നെയായിരുന്നു നായികയായി അഭിനയിച്ചതും. എന്നാൽ ചിത്രം വലിയ പരാജയം തന്നെയാണ് നേരിട്ടത്. ഇത് അമലയ്ക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും ചെയ്തു. ഒരു കാലത്ത് തെന്നിന്ത്യയിൽ Cinema യിലെ തിരക്കുള്ള നടിയായിരുന്നു രംഭ. മലയാളത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള രംഗ ഗ്ലാമർ വേഷങ്ങളിലൂടെയും കയ്യടി നേടിയിട്ടുണ്ട്. കരിയറിൽ അവസരങ്ങൾ കുറഞ്ഞു വരുന്ന കാലത്താണ് രംഭ നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. രംഭയ്ക്കൊപ്പം ജ്യോതിക, ലൈല എന്നിവരും അഭിനയിച്ച ത്രീ റോസസ് ആയിരുന്നു Cinema. പക്ഷേ ചിത്രം പരാജയപ്പെട്ടു. ഇതോടെ Cinema യ്ക്കായി കടം വാങ്ങിയ പണം തിരികെ നൽകാൻ പറ്റാതായി. പതിയെ രംഭ അഭിനയത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ബിഗ് സ്ക്രീനിൽ മാത്രമല്ല മിനി സ്ക്രീനിലും സാന്നിധ്യം അറിയിച്ച നടിയാണ് രാധിക. അഭിനയത്തിന് പുറമെ രാഷ്ട്രീയത്തിലും സജീവമാണ് താരം. റാഡോ മീഡിയ എന്ന പേരിൽ നിർമ്മാണ കമ്പനി ആരംഭിച്ചിരുന്നു രാധിക. നിരവധി ഹിറ്റ് പരമ്പരകൾ നിർമ്മിക്കാൻ രാധികയ്ക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സിനിമാ നിർമ്മാണത്തിലേക്ക് കടന്നതോടെ രാധികയ്ക്ക് കൈപൊള്ളി. നിർമ്മിച്ച മിക്ക സിനിമകളും കനത്ത പരാജയങ്ങൾ നേരിട്ടു. അമ്പതുകളിലും അറുപതുകളിലും തെന്നിന്ത്യയിലെ സൂപ്പർ നായികയായിരുന്നു സാവിത്രി. അന്നത്തെ കാലത്ത് അത്രത്തോളം ആർഭാടത്തോടെ ജീവിച്ച മറ്റൊരു താരവും ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് സാവിത്രി സംവിധാനത്തിലേക്കും നിർമ്മാണത്തിലേക്കും കടക്കുകയായിരുന്നു. ഒരുപാട് കാശ് മുടക്കി നിർമ്മിച്ച Cinema ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറുന്നതോടെയാണ് സാവിത്രി സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് അകപ്പെടുന്നത്. അതിൽ നിന്ന് കരകയറാൻ പിന്നീടുണ്ടായ ശ്രമങ്ങളും പാളിപ്പോയി. കാശിറക്കി കാശ് വാരാൻ നോക്കിയവരുടെ കൈ പൊള്ളി എന്ന് പറയുന്നതാണ് ശരി. ഈ നടിമാർക്ക് പാളിയ കണക്കുകൂട്ടലുകൾ കുറച്ചൊന്നുമല്ല.